ഭരതന്റെ പിൻഗാമി റഷീദ് പാറക്കലിന് വടക്കാഞ്ചേരിയിലെ വ്യാപാരി സമൂഹത്തിന്റെ ആദരം പ്രമുഖ ഹാസ്യതാരം നിയാസ് ബക്കർ സമർപ്പിച്ചു. വടക്കാഞ്ചേരി വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. പി എൻ ഗോകുലൻ സ്വാഗതം ആശംസിച്ചു. പ്രശസ്ത സിനിമാ താരവും വടക്കാഞ്ചേരി സ്വദേശിയുമായ ശ്രീ നിയാസ് ബക്കർ ചടങ്ങിൽ മുഖ്യാതിഥിയായി. സമീർ എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് റഷീദ് പാറയ്ക്കൽ ആദ്യമായി സിനിമയിലേക്ക് കടന്നുവന്നത്. അതിനുശേഷം മനോരാജ്യം, കുട്ടന്റെ ഷിനിഗാമി അടക്കം മൂന്ന് സിനിമകൾ ഇതിനകം സംവിധാനം ചെയ്തിട്ടുണ്ട്. സമീറിന്റെ കഥ തന്റെ ജീവിതാനുഭവമാണെന്ന് റഷീദ് പാറയ്ക്കൽ പറഞ്ഞു. മരുഭൂമിയിലെ തക്കാളി തോട്ടത്തിൽ ഏകനായി ജീവിക്കേണ്ടി വന്ന തന്റെ അനുഭവം മറ്റൊരു ആടുജീവിതം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്നതാണ്. 2021-ൽ ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ ഈ ചിത്രം മികച്ച സംവിധായകൻ, എഡിറ്റർ, നടൻ എന്ന മൂന്ന് പുരസ്കാരങ്ങൾ നേടി. ആ വർഷത്തെ തന്നെ ദേശീയ ചലച്ചിത്ര പുരസ്കാര വേളയിൽ അന്തിമ റൗണ്ടിലെത്തിയ 17 മലയാള ചിത്രങ്ങളിൽ ഒന്ന് സമീർ ആയിരുന്നു. അതിനുശേഷം ഓസ്ട്രേലിയയുടെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ മനോരാജ്യം എന്ന ചിത്രം ഇപ്പോൾ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു വരുന്നു. എഴുത്തിന്റെ ലോകത്തിൽ നിന്നാണ് റഷീദിന്റെ ആദ്യ ചുവടുവെപ്പ്. 11 നോവൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒട്ടനവധി ഷോർട്ട് ഫിലിമുകളും കവിതകളും സിനിമാ ഗാനങ്ങളും രചിച്ചിട്ടുണ്ട്. വടക്കാഞ്ചേരിക്കാരനായ ഭരതൻ സംവിധാനം ചെയ്ത സിനിമകൾ ലോക പ്രശസ്തി നേടിയിട്ടുണ്ട്. ഇതിന്റെ പിന്തുടർച്ചക്കാരൻ എന്ന നിലയ്ക്കാണ് റഷീദ് പാറയ്ക്കലിനെ വടക്കാഞ്ചേരിക്കാർ കാണുന്നത് എന്ന് യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ അജിത് മല്ലയ്യ പറഞ്ഞു. എൽദോ പോൾ, C A Sankarankutty, C A Shamsuddin, K A Muhammad, V V Francis, Abdul Gafoor, Prashant Menon എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പി എസ് അബ്ദുൽ സലാം നന്ദി പറഞ്ഞു.